Hello friends, Anreya's വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നും ഞാൻ വന്നിരിക്കുന്നത് കുറേ നല്ല ടിപ്സുമായിട്ടാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ ഇങ്ങനെ ഒരു കണ്ടെയ്നറിൻ്റെ ഒക്കെ ഈ ഒരു ഇതിൽ നമ്മൾ നമ്മുടെ സോക്സ് ഒക്കെ ഉണ്ടാവില്ലേ, നമുക്ക് ഒരേ പെയർ അതേ ഒരേപോലെ നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ഒരേ പെയർ ഒരേപോലെ ഇങ്ങനെ മടക്കിയിട്ട് വെച്ചാൽ മതി. അപ്പോൾ എല്ലാതും നമുക്ക് നല്ല എളുപ്പത്തിൽ നമുക്ക് കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ ഒരു യൂസും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതേപോലെ തന്നെ ഒരെണ്ണത്തിൽ ഇങ്ങനെ സോക്സ്, ഒരെണ്ണത്തിൽ ക്യാപ്പ്, ഒരെണ്ണത്തിൽ ടവല്, ഇന്നർ വെയേഴ്സ്, അങ്ങനെ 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 ആക്കി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ ഇതിങ്ങനെ തെരഞ്ഞു നടക്കേണ്ട ആവശ്യം വരില്ല. നമ്മളുടെ ആണെങ്കിലും ശരി, വലിയവർക്കാണെങ്കിലും ശരി, ഇതിങ്ങനെ തെരഞ്ഞു നടക്കണ്ട. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളിങ്ങനെ ബ്രഷും കാര്യങ്ങളും പേസ്റ്റും എല്ലാം കൂടെ ഓരോരുത്തരുടെ അതേപോലെ ചെറിയൊരു പൗച്ചിലിട്ടിട്ട് കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ അവർ ട്രാവൽ ചെയ്യുന്ന സമയത്താണെങ്കിലോ അല്ലെങ്കിൽ വീട്ടിലാണെങ്കിലോ ഒക്കെ ആ ഒരു പൗച്ചിൽ ഇങ്ങനെ എല്ലാം കൂടെ ഒരുമിച്ചിരുന്നോളും. അതേപോലെ തന്നെ ഇങ്ങനെ ഒരു പൗച്ചിൽ വെച്ച് കഴിഞ്ഞാൽ എന്താ ഗുണം എന്ന് പറഞ്ഞാൽ പല്ലി, പാറ്റ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇതിനകത്തോട്ട് കയറില്ല. അത് നല്ല വൃത്തിയായിട്ട് ഇരിക്കുകയും ചെയ്യും. ഇപ്പൊ നമ്മൾ എവിടെയെങ്കിലും പോവ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ബാഗിൽ എടുത്തിട്ടിട്ട് കൊണ്ടുപോകാനും പറ്റും. അപ്പൊ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇങ്ങനെ ഇങ്ങനത്തെ പൗച്ചൊക്കെ നമുക്ക് എവിടെ നിന്നും കിട്ടുന്ന കാര്യങ്ങളാണ്, നല്ല വൃത്തിയായിട്ട് ഇരുന്നോളും. അടുത്തതായിട്ട് നമുക്ക് ഇതേപോലെ നമ്മൾ കളയാൻ വെച്ചിട്ടുള്ള ഈ കണ്ടെയ്നറുകളുടെ യൂസ് എന്ന് പറയുന്നത്, നമുക്കിതാ അതേപോലെ ബോട്ടിലിന്റെ ക്യാപ്പ് ഇങ്ങനെ വെക്കാം കേട്ടോ. ഈ കണ്ടെയ്നറിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡബിൾ സൈഡ് ടേപ്പ് വെച്ചിട്ട് ഇതിങ്ങനെ ഒട്ടിച്ചു വെക്കാം. അപ്പൊ അത് എവിടേക്കും അനങ്ങില്ല കേട്ടോ. അപ്പൊ ഇങ്ങനെ വെക്കാം. അതിനുശേഷം നമ്മൾ ഇങ്ങനെ മുട്ടയില്ലേ, നമുക്കിതാ ഇങ്ങനെ വെച്ചാൽ മതി. ഫ്രിഡ്ജിലൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്യാൻ നേരത്തെ നമുക്ക് സ്പേസ് ഇല്ല, കുറേ വെക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ നമുക്ക് നിറയെ വെക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഇതാ നിറയെ നിറയെ സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇനിയും വെക്കാൻ പറ്റും. ഇതേപോലെ ഇനിയും നിറയെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനിയും ഇതേപോലെ ഒരു കണ്ടെയ്നർ കൂടി വെച്ച് കഴിഞ്ഞാൽ നമുക്കിതാ ഒരേപോലെ വേണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ അടപ്പ് വെച്ചിട്ട് അടച്ചും വെക്കാം. അപ്പൊ നല്ല വൃത്തിയായിട്ട് ഇരിക്കും, പൊട്ടുമെന്നുള്ള പേടി വേണ്ട. നമ്മൾ അതേപോലെ തന്നെ അടച്ചു വെക്കാൻ പറ്റും. അതേപോലെ തന്നെ ഈ ബോട്ടിലിന്റെ ക്യാപ്പ് ആയതുകൊണ്ട് തന്നെ ഇത് വീണ് പോവോ അല്ലെങ്കിൽ ഇത് തമ്മിൽ കൂട്ടി മുട്ടിയിട്ട് ഉടഞ്ഞു പോവോ എന്നൊന്നും പേടിയും വേണ്ട. അപ്പൊ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് നമ്മൾ ഇതേപോലെ ഒരു കണ്ടെയ്നർ എടുക്കുക. അതിനുശേഷം ഇതൊന്ന് തിരിച്ചു വെച്ചിട്ട് നമ്മളൊരു കത്തി ചൂടാക്കിയതിന് ശേഷം ഇതിനെ ജസ്റ്റ് ഇതാ ഇതേപോലെ ഇങ്ങനെ ഒരു ചതുരത്തിൽ ഒന്നിങ്ങനെ ഹോളാക്കി വിടാം കേട്ടോ. അതിനുശേഷം നമുക്ക് നമ്മുടെ ബ്രഷ് ഇല്ലേ, ബ്രഷൊക്കെ പാടെ ഇതിനകത്തോട്ട് എടുത്തിട്ടിടാം കേട്ടോ. അപ്പൊ ഇതിനകത്ത് ഇങ്ങനെ ഇതാ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് താഴോട്ട് പോവില്ല, ഇങ്ങനെ ഇരിക്കും അത്. അതിനുശേഷം നമ്മളിതാ ഒരു രണ്ട് ഡബിൾ സൈഡ് ടേപ്പ് ഇതാ അതിന്റെ രണ്ട് സൈഡിലും ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ അതിനുശേഷം നമുക്ക് ഇതാ ഈ ഒരു കണ്ടെയ്നർ ബ്രഷ് വെച്ചത് നമുക്ക് ഇതാ അടച്ചും കൂടി വെക്കാം കേട്ടോ. അപ്പൊ അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഒന്നും ഇതിലോട്ട് വരില്ല. അതിനുശേഷം നമ്മൾ ഈ ഡബിൾ സൈഡ് ടേപ്പ് വെച്ചിട്ടുണ്ടല്ലോ, അപ്പൊ ഇതാ ഇവിടെ ഒട്ടിച്ചും കൂടെ വെക്കാം കേട്ടോ നമുക്കൊന്ന്.
ഇപ്പൊ ദാ ഇതേപോലെ നമ്മളൊന്നിങ്ങനെ ഒട്ടിച്ച് വെച്ചാൽ മതി കേട്ടോ. ഇതേപോലെ നമുക്കിതൊന്ന് അടപ്പും കൂടെ അടച്ചിട്ടൊന്ന് വെക്കുക. അപ്പൊ നല്ല വൃത്തിയായിട്ട് തന്നെ അതവിടെ ഇരിക്കും കേട്ടോ. അപ്പൊ ഞാനിതാ ആദ്യം തന്നെ രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്. കൂടെ നമ്മൾ ഒരു ക്ലിപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം ദാ ഈ ഒരു ക്ലിപ്പ് എടുത്തിട്ട് ദാ ഇങ്ങനെ വെക്കുകയാണ്. ഇങ്ങനെ തിരിച്ചു വെച്ചാൽ മതി കേട്ടോ. അപ്പൊ ദാ എന്നിട്ട് ഈ സ്പൂണ് മുകളിൽ വെക്കുക. അതിനുശേഷം നമുക്കിതിനൊന്ന് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഈ ഒരു ക്ലിപ്പ് വെച്ചിട്ട് ദാ രണ്ട് സൈഡും ഇങ്ങനെ ഒന്ന് റബ്ബർ ബാൻഡ് ഒന്ന് ടൈറ്റിലിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ദാ ഇതിങ്ങനെ ഇരിക്കും. അപ്പൊ അതിനുശേഷം നമുക്ക് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കാര്യവും നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. നല്ല ഈ ഒരു ഇത് ഈ ഒരു ക്ലിപ്പ് ഉള്ളത് കാരണം തന്നെ നമുക്കത് നല്ല വൃത്തിയായിട്ട് നമുക്ക് എന്ത് കാര്യവും നമുക്ക് എടുക്കാൻ പറ്റും. ഈ ഒരു ടോങ് പോലെ നമുക്ക് യൂസ് ചെയ്യാം. ദാ ഇങ്ങനെ ഒന്ന് എടുത്ത് നോക്കൂട്ടോ. അപ്പൊ നല്ല വൃത്തിയായിട്ട് നമുക്കിത് കിട്ടുകയും ചെയ്യും. നല്ല എളുപ്പത്തില്, അതായത് നമുക്ക് ഒട്ടും കൈയൊന്നും വേദനിക്കില്ല, നല്ല വൃത്തിയാണ്. അതേപോലെ തന്നെ പെട്ടെന്ന് നമുക്ക് എളുപ്പത്തിൽ നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പൊ ദാ ഇത് കണ്ടോ, ഇതുപോലെ ഇതിപ്പോ ഒരു സൺസ്ക്രീൻ ലോഷനാണ്. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ ഇതേപോലെ ഫേസ് വാഷ് കാര്യങ്ങള്, ഇത് ഇത് വേറൊരു ലൈറ്റ് ലൈറ്റ് ലോഷനിങ് ക്രീം എന്ന് പറഞ്ഞിട്ട് വേറൊരു ക്രീമാണ്. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമുക്കിത് ഇതൊന്ന് പോവാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇതുപോലെ നമ്മളൊരു ബലൂൺ എടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ദാ ഇവിടെ ആയിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് വളരെ വളരെ ചെറിയതല്ലേ ഇവിടെ നമ്മൾ ഈ ഊതുന്ന ഈ ഭാഗം, എയർ നിറയ്ക്കുന്ന ഭാഗം ചെറുതല്ലേ, അപ്പൊ അതുകൊണ്ടാണ് നമ്മളിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം നമുക്ക് പിന്നെ ഇതിനെ ഒന്ന് നമ്മൾ എടുത്തിട്ട് പിന്നെ നമ്മൾ ഇതിനെ എടുത്തിട്ട് ദാ ഇതേപോലെ ഒന്നിങ്ങനെ കവർ ചെയ്തിട്ട് വെച്ചാൽ മതി കേട്ടോ. പിന്നെ അത് എവിടെയും പോവില്ല. പിന്നെ നമുക്ക് റബ്ബർ ബാൻഡ് ഇടേണ്ട ആവശ്യമില്ല. ട്രാവൽ ചെയ്യുമ്പോൾ നമുക്കിത് വീണ് പോവോ അല്ലെങ്കിൽ ബാഗിൽ പോവോ ഒന്നും പേടിക്കാനില്ല. ഇതേപോലെ തന്നെ നമ്മൾ ഇതിലും എല്ലാറ്റിലും നമ്മൾ ഇതേപോലെ ഇങ്ങനെ കവർ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതേപോലത്തെ കണ്ടെയ്നറുകളൊക്കെ വെച്ചിട്ട് നല്ല യൂസസ് ഉണ്ട് നമുക്ക്. അപ്പോൾ ഇനി ഇതേപോലത്തെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.